ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA devotional സെഗ്മെൻറ്റിലേക്ക് ഈയുള്ളവൻ്റെ സ്വാഗതം, നമസ്കാരം. പളനി വേലായുധസ്വാമിയുടെ ദർശനം കഴിഞ്ഞു, തലമുണ്ടനം ചെയ്യപ്പെട്ടു. അതുപോലെ തന്നെ മരുതമല പുൽപ്പാണി സിദ്ധർ എന്ന മഹായോഗിയുടെ നിർമ്മിതിയിൽപ്പെട്ടിട്ടുള്ള ആറുപട വീടുകളിൽ പെടാത്ത, എന്നാൽ ആറുപട വീടുകളിൽ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമായി, അതിന് തുല്യമായ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് മരുതമല. ഭഗവാന്റെയും ഗുരുക്കന്മാരുടെയും അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി വർഷത്തിൽ രണ്ട് തവണ ദർശനം ചെയ്യുന്ന പതിവ്. പണ്ട് കാലങ്ങളിലൊക്കെ വർഷത്തിൽ ഒരു തവണ നമ്മുടെ പൂർവികർ നടന്നു പോയിരുന്നു അത്രേ. അതിൻ്റെ പരിഹാരമായിട്ട് വർഷത്തിൽ രണ്ട് തവണ ദർശനം പറയാ പറയേണ്ടായി ജ്യോതിഷ വിധി പ്രകാരം. ആ രീതിയിൽ പോയി തലമുണ്ടനം ചെയ്യപ്പെട്ടു. അതുകൊണ്ടാണ് മൂന്നാല് ദിവസം വീഡിയോസൊന്നും ഇടാതിരുന്നത്. ഇനി നമ്മുടെ ഇന്നത്തെ ചാനലിൻ്റെ വിശേഷം പറയാം. ഇന്ന് ഞാൻ നിങ്ങൾക്കുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം ഉച്ചാടന കർമ്മം. കുറച്ച് നാളുകളായി ഒരു ഭക്തൻ നിരന്തരമായി പറയുന്നു, കുറേ പൂജകൾ ചെയ്തു, കുറേ വഴിപാടുകൾ ചെയ്തു, എന്നിട്ടും നമ്മൾക്ക് ഫലങ്ങൾ വരുന്നില്ല എന്നുള്ളൊരു. അപ്പോൾ അദ്ദേഹത്തിന് പറഞ്ഞു, ഭക്തിപൂർവം ചെയ്യൂ, അപ്പോൾ ഫലം വരും. അപ്പോൾ അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറഞ്ഞ്, സ്വാമി ഭക്തിപൂർവം തന്നെ ചെയ്തിട്ട് നമുക്ക് ഫലങ്ങളില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു ഉച്ചാടന കർമ്മം ചെയ്യൂ എന്ന് പറഞ്ഞു. ഉച്ചാടന കർമ്മം എങ്ങനെ ചെയ്യാന്ന് അത് കർമ്മികളെ കണ്ടുകൊണ്ട് ചെയ്യണം. അതിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അതും പറ്റില്ല സ്വാമി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സാധാരണക്കാരന് ഭഗവാൻ പറയുന്ന പോലെ അവർ ജലാസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അഗ്നിയാസ്ത്രം വിടണം, അവർ അഗ്നിയാസ്ത്രം ചെയ്താൽ നമ്മൾ ജലാസ്ത്രം, ഇങ്ങനെ പരസ്പരം പൂരകമായി കൊണ്ട് ചെയ്താൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കുകയുള്ളൂ. ഇപ്പോൾ സാത്വികപരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടും നമുക്ക് ഫലം വരുന്നുണ്ടെങ്കിൽ, വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ചെയ്യാം എന്ന് ഗുരുക്കന്മാരുടെ ഉപദേശമുണ്ട്. പരമാവധി ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യാതിരിക്കുക. നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം നമ്മൾക്ക് തന്നെ വരും. പിന്നെ എന്തിനാണിത് പഠിച്ചത് പഠിപ്പിച്ചത് എന്ന് പറഞ്ഞാൽ അത്രയും നിർവാഹമില്ലെങ്കിൽ മാത്രം ചെയ്യാൻ പാടുള്ളൂ. അതാ യോഗമുള്ളവന് അത് ഏൽക്കന്നെ ചെയ്യും. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ പഠിക്കാതിരിക്കാൻ പണ്ടുള്ളവർ ശ്രദ്ധിച്ചിരുന്നത്. എന്നിരുന്നാലും ദൈവമുണ്ടെങ്കിൽ അത്രയും തന്നെ ഈ കലിയുഗത്തിൽ അതിന് കൂടുതലാണ് നെഗറ്റീവ് കർമ്മങ്ങൾ നിൽക്കുക. അപ്പോൾ അതിന് നമ്മൾ ബദലായിട്ടുള്ളൊരസ്ത്രം എന്ന രീതിയിൽ ചെയ്യുക. അതിൻ്റെ ശാപപാപ ദുരിതങ്ങളും ആ പരിഹാരത്തിൽ പറയുന്നുണ്ട്, അതും ചെയ്യണം. ഇതൊക്കെ ഗുരുക്കന്മാർ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്ന ക്രിയയാണ്. അതിൻ്റെ മന്ത്രങ്ങളും ക്രിയകളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്? ഉച്ചാടന കർമ്മം എന്ന് പറഞ്ഞ് നമ്മൾ കേറ്റിട്ടുള്ള ദോഷങ്ങൾ നമ്മൾ തിരിച്ചുവിടുന്ന കർമ്മമാണ്. ഇവിടെ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഭദ്രകാളിക്കാണ് കർമ്മം കൊടുക്കേണ്ടത്. ഭദ്രകാളിയാണ് ഒരു സമ്പൂർണ്ണ ദേവത എന്ന രീതിയിൽ നമുക്ക് കണക്കാക്കാം. അതുകൊണ്ടാണ് കുടുംബക്ഷേത്രത്തിലൊക്കെ ഭദ്രകാളിക്ക് പ്രാധാന്യം വന്നത്. ശത്രുവിനെ ശത്രു രീതിയിലും മിത്രത്തെ മിത്ര രീതിയിലൊക്കെ യുദ്ധം ചെയ്ത് സമ്പത്തും സമൃദ്ധിയും ഭദ്രമാക്കുന്നത് അവളാണ്. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികര് കുടുംബക്ഷേത്രത്തിൽ ഭദ്രകാളിക്ക് പ്രാധാന്യം കൊടുത്തത്. ആ ഭദ്രകാളിക്ക് നിങ്ങൾക്കറിയാവുന്ന പോലെ പഞ്ചാലങ്കാരം പൂജിക്കുക, ഭസ്മം തൊടുക, പുണ്യാഹമുണ്ടാക്കുക, പഞ്ചാലങ്കാരം പൂജിച്ച് നൂറ്റിയെട്ട് തവണ ഭദ്രകാളി മന്ത്രം, അല്ലെങ്കിൽ മന്ത്രം ഉപാസനയായിട്ട് വാങ്ങിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓം ഭദ്രകാളി നമാന്ന് നൂറ്റെട്ട് തവണ മനസ്സിരുത്തി ചെയ്തതിന് ശേഷം അമ്മയ്ക്കൊരു നിവേദ്യം, നിവേദ്യം കടുംപായസമാണ് വെക്കേണ്ടത്. ഇനി അതിനും ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു ത്രിമധുരമെങ്കിലും കൊടുക്കണം. അത് കൊടുത്ത് ഭഗവതിക്ക് ഗുരുതി സ കൊടുക്കണം. ഗുരുതി ഒരു പാത്രത്തിൽ ഗുരുതി ഉണ്ടാക്കി ദേവിക്ക് കൊടുത്ത് പ്രീതിപ്പെടുത്തണം. മനസ്സുകൊണ്ട് പ്രീതിപ്പെടുത്തി അതിനുശേഷം ഒരു തൂശനില എടുത്ത് അതിലൊരു ആൾരൂപം ഉണ്ടാക്കണം.
ആണിൻ്റെയും പെണ്ണിൻ്റെയും ഉണ്ടാക്കാം. അതെന്തുകൊണ്ടാണ് ഉണ്ടാക്കേണ്ടതെന്നില്ല. അരി, നെല്ല്, അതുപോലെ തന്നെ ഉഴുന്ന് വറുത്തത്, അതിനുശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് ഈ മൂന്ന് കൂട്ടം കാര്യങ്ങൾ പൊടിച്ചെടുക്കണം. പൊടിച്ചിട്ട് ഇതുകൊണ്ട് ഒരു ആൾരൂപം ചമയ്ക്കണം. ഒരു ആണിൻ്റെയും പെണ്ണിൻ്റെയും ആൾരൂപം തൂശനിലയിൽ ചമയ്ക്കണം, ഉണ്ടാക്കണം. നമുക്കറിയുന്ന പോലെ ഒക്കെ ഒരു ഉണ്ടാക്കി വെക്കുക. അതിന് ശേഷം നമ്മളുടെ വീടിൻ്റെ നാല് മൂലയിൽ നിന്നും ഉമ്മറത്തു നിന്നും കുറച്ച് മണ്ണ് വീതെടുത്ത് ഈ പ്രതിമയ്ക്ക് മുകളിലൂടെ വിതറണം. വിതറുമ്പോൾ അമ്മയോട് പ്രാർത്ഥിക്കേണ്ടത്, നമ്മൾക്ക് ഉപാസനാമൂർത്തി ആരാണെങ്കിൽ അവരെയും കൂടി സങ്കല്പിക്കണം കേട്ടോ. പരദേവതാ ക്ഷേത്രമുണ്ടെങ്കിൽ അവരെയും കൂടി സങ്കല്പിക്കണം കേട്ടോ. അതുപോലെ തന്നെ തട്ടകത്ത് ഭഗവതിയും കൂടി സങ്കല്പം ചെയ്യണം. അതിനുശേഷം ഈ മണ്ണ് നമ്മൾ ഈ പ്രതിമയ്ക്ക് മുകളിലൂടെ വിതറിയിട്ട് ഒരു നാളികേരം നമ്മുടെ വീട്ടിലുള്ള എല്ലാ മെമ്പർമാരെയും ഉഴിഞ്ഞ് വീട് ഒരു വലത്തിട്ട് ഈ പ്രതിമയ്ക്ക് മുകളിൽ വെക്കണം. മുകളിൽ വച്ച് അതിനു മീതെ പതിനാറ് തിരി കത്തിച്ചു വയ്ക്കണം. വയ്ക്കുമ്പോൾ എന്നിലേറ്റിട്ടുള്ള മമ ശത്രുവും ശത്രുകർമ്മങ്ങളും ശത്രുമൂർത്തികളും ഉച്ചാടയ ഉച്ചാടയ ഭീഷ ഭീഷ ശിരകമ്പയ കമ്പയ അങ്ങനെയുള്ള വലിയ മന്ത്രമുണ്ട്. അത് വേണ്ട, സാധാരണക്കാരനത് ചൊല്ലാൻ പ്രാപ്തനാവില്ല. എല്ലാ ഇങ്ങനെ പറഞ്ഞാൽ മതി, എല്ലാ ശത്രുദോഷങ്ങളും ഉച്ചാടനം വരുത്തിത്തരണേ. കരിങ്കാളിയായിട്ടാണ് ഇവിടെ അമ്മയെ നമ്മൾ സങ്കല്പം ചെയ്യേണ്ടത്. എന്നിട്ട് എല്ലാവരും ഓരോ തിരിയും കുറച്ച് അരിയും നെല്ലും കൂട്ടിയെടുത്ത് പതിനാറ് തവണ ഉഴിഞ്ഞ് ഈ പ്രതിമയ്ക്ക് മുകളിലേക്ക് ഇടണം. എല്ലാ ശത്രുദോഷങ്ങളും എവിടുന്ന് വന്നുവോ അവിടേക്ക് തിരിച്ചു പോകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യണം.
ശേഷം നമ്മൾ ഈ വീടിൻ്റെ തെക്ക് വശത്ത് ഈ പ്രതിമ രാത്രിയിലാണ് ഈ കർമ്മം ചെയ്യേണ്ടത്. വൈകിട്ട് ഏഴ് മണിക്ക് ശേഷമാണ് ചെയ്യേണ്ടത്. വീടിൻ്റെ തെക്ക് പുറത്ത് കൊണ്ടുപോയി തെക്കോട്ട് തല വെച്ച് ഈ പ്രതിമ തെക്കോട്ട് തല തിരിച്ചു വച്ച് ഈ നാളികേരങ്ങൾ വെട്ടുകത്തി കൊണ്ട് രണ്ടോങ്ങി മൂന്നാമത് വെട്ടിമലർത്തണം. അല്ലെങ്കിൽ ഉലക്ക കൊണ്ട് വെട്ടി ഉടയ്ക്കണം. ഉടച്ച വശം തന്നെ നമ്മൾ വടക്കോട്ട് മാറി നിൽക്കണം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും ചെന്ന് ഇതെല്ലാം എടുത്ത് പുറത്ത് കളയണം, അല്ലെങ്കിൽ ഒഴുക്കുള്ള വെള്ളത്തിൽ കളയണം. അത് പിറ്റേ ദിവസം കളഞ്ഞാലും മതി. ഇത്തരത്തിലുള്ള ദുഷ്കർമ്മങ്ങളെ എവിടെ നിന്ന് വന്നുവോ അവിടേക്ക് ഉച്ചാടനം വരുത്തി തരണം ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ നാളികേരത്തെ വെട്ടിമലർത്തേണ്ടത്. വെട്ടിമലർത്തിയ അപ്പം തന്നെ ആ ഇല തെക്കോട്ട് മടക്കണം. വലത് കൈയിൽ നമ്മളുടെ വെട്ടുകത്തിയായിരിക്കും, ഇടത് കൈ കൊണ്ട് വെട്ടിയ വശം തന്നെ ഈ ഇല തെക്കോട്ട് മടക്കി വെച്ച് മാറി നിൽക്കണം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും ചെന്ന് അതൊക്കെ ഒരു കവറിലാക്കി മാറ്റി എടുത്തു വയ്ക്കുക. പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ ഒഴുക്കുള്ള വെള്ളത്തിൽ കളയുക. ഇതുപോലെ തന്നെയാണ് മാരണകർമ്മങ്ങൾക്കും സമ്പന്നകർമ്മങ്ങൾക്കും പരിഹാരം ചെയ്യേണ്ടത്. മാരണത്തിന് അറുപത്തിനാല് തിരി അറുപത്തിനാല് പത്മമിട്ടിട്ട് ചെയ്യണം എന്നൊക്കെ പറയണം. ഇത് മലവാര കർമ്മത്തിൽപ്പെട്ട ഒരു ഉച്ചാടന കർമ്മമാണ്. ഏത് സാധാരണക്കാരനും ചെയ്യാവുന്ന കർമ്മം. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ ആ വീടിൻ്റെ തെക്ക് വശത്തായിട്ട് ചെയ്യാനേ പറ്റുള്ളൂ. അതും അകത്ത് ചെയ്യാനും പാടില്ല. സിറ്റ് ഔട്ടൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെച്ച് ചെയ്യുക, അല്ലാത്തവർ അത് ചെയ്യാതിരിക്കുക. വീടിൻ്റെ അകത്ത് ചെയ്യാൻ പാടില്ല വെട്ടിമലത്തുന്നത്. മറ്റുള്ള ഒഴിഞ്ഞു വെക്കലൊക്കെ അകത്ത് വെച്ച് ചെയ്യാം. തെക്ക് പുറത്ത് നമുക്ക് സിറ്റ് ഔട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെച്ച് ചെയ്യാം, അകത്ത് ചെയ്യരുത്. വടക്ക് പുറത്ത് സിറ്റ് ഔട്ട് ഉണ്ടെങ്കിലും അവിടെ ചെയ്യാം. തെക്കോ വടക്കോ ഭാഗത്താണ് ചെയ്യാൻ പാടുള്ളൂ. വടക്ക് പുറത്ത് ചെയ്താൽ അമ്മയുടെ ഇഷ്ടത്തിന് ചെയ്തോട്ടെ എന്നുള്ള സങ്കല്പത്തിലാണ് വടക്ക് വശത്ത് കർമ്മം കൊടുക്കുന്നത്. തെക്ക് പുറത്ത് കർമ്മം കൊടുക്കുന്നത് എൻ്റെ കണ്ണാലെ കാണണം ഈ ദോഷങ്ങൾ, അവർക്ക് എനിക്കേറ്റിട്ടുള്ള ദോഷങ്ങൾ അവിടെ തന്നെ ഉച്ചാടനം ചെയ്ത് എനിക്ക് കണ്ണാലെ കാണണം എന്നാണ് തെക്ക് വശത്തുള്ള കർമ്മത്തിൻ്റെ ഉദ്ദേശം.
ഇത് ഇത്രയും കൂടി വിപുലമായിട്ടാണ് ചെയ്യേണ്ടത്. കാരണം അറുപത്തിനാല് പത്മമിട്ട് നവഖണ്ഡ ബലി ചെയ്ത് ഭദ്രകാളിക്ക് ഗുരുതി തോറ്റി കുക്കുടം അറുത്തിട്ടാണ് ഈ വക കർമ്മങ്ങൾ ചെയ്യുക. ഇത് സാധാരണക്കാരന് ചെയ്യാവുന്ന ഒരു കർമ്മം. ഈ മന്ത്രങ്ങളൊക്കെ ഗുളികൻ്റെ മന്ത്രങ്ങളായാലും ഉച്ചാരണ മന്ത്രങ്ങളൊക്കെ ഗുരു ശിഷ്യന് നൽകണം. ഇതാണ് എൻ്റെ രീതി. ഇതിപ്പോൾ സാധാരണക്കാരന് ചെയ്യാവുന്ന ഒരു കർമ്മമാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നിങ്ങൾക്ക് കാണിച്ചത്. തീർച്ചയായും ഫലമുണ്ടാവും. നമ്മുടെ ഭക്തിയാണ്, നമ്മുടെ ഓറയാണ് നമ്മുടെ ശക്തി. നമ്മൾ ആ മൂർത്തിയെ എങ്ങനെ സ്നേഹിക്കണു അതനുസരിച്ചാണ് അവിടെ ശക്തി വരിക. പരമാവധി നമ്മൾ ആരെയും ഉപദ്രവിക്കാതെ മോക്ഷത്തിലേക്ക് നടത്തണേ എന്ന് പ്രാർത്ഥിക്കുക. അത് നല്ല മനസ്സോടുകൂടി ഓരോ കർമ്മങ്ങളും ചെയ്താൽ മാത്രമേ ഫലം ഉണ്ടാവുള്ളൂ. മറ്റുള്ളവർ നശിക്കണമെന്നോ ഒന്നും മനസ്സാൽ പോലും ചിന്തിക്കാൻ പാടില്ല. ഈ കർമ്മം അത്രയും നിർവാഹമില്ലെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യാവൂ. മാരണകർമ്മങ്ങളും ഇതുപോലെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പ്രാണനും ജീവനൊക്കെ ശുക്രനെ കൊണ്ടും സൂര്യനെ കൊണ്ടൊക്കെ ഒഴിവ് നോക്കിയിട്ടാണ് അതൊക്കെ ചെയ്യുക. സാധാരണക്കാരന് അതൊക്കെ അറിയാത്തത് കൊണ്ട് അത്തരം കാര്യങ്ങൾ ഇവിടെ ഒഴിവൊന്നും നോക്കണ്ട, നമ്മുടെ മനസ്സ് പ്രകാരം ചെയ്യുക. നൂറ്റെട്ട് അർച്ചന ഭദ്രകാളിക്ക് ചെയ്തു കൊള്ളണം. അത് ഗുരുതിയിൽ മുക്കിക്കൊണ്ടായിരിക്കണം അർച്ചന. അതിനുശേഷം തിരിയും അരിയും നെല്ലും പൂവൊക്കെ കൂട്ടി പതിനാറ് തവണ ഉഴിഞ്ഞിടണം. അതിനുശേഷമാണ് തെക്ക് വശത്ത്, വീടിൻ്റെ തെക്ക് വശത്ത് ഈ കർമ്മം അനുഷ്ഠിക്കേണ്ടത്. ഇത് നമ്മൾ കേട്ടിട്ടുള്ള ദോഷങ്ങൾ തീരുന്നതിന് വേണ്ടി എട്ട് മാസം അടുപ്പിച്ച് ചെയ്യണം. കാരണം ഇതിൽ ഒരു രൂപ നമ്മൾ ഒരു കർമ്മിയെ കണ്ടുകൊണ്ട് ചെയ്യുന്നതല്ല. നമ്മളുടെ ആവലാതി അമ്മയോട് പറഞ്ഞ് എട്ട് മാസം അടുപ്പിച്ച് ചെയ്യണം. ആരെന്തോ നിങ്ങൾക്ക് വയസ്സിനിടയ്ക്ക് ആരൊക്കെ ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അത് തിരിച്ചു പോ പോണമെന്ന് പ്രാർത്ഥിച്ചു കൊണ്ടായിരിക്കണം. എൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ഈ കൊച്ചു കൊച്ചു അറിവുകൾ ഓരോരുത്തർക്കും ഫലം കിട്ടുന്നുണ്ട് എന്നുള്ള വോയിസ് മെസ്സേജിലൂടെ അറിയാനിടയായി.
ഓരോ സംശയങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം വോയിസ് മെസ്സേജിലൂടെ ഇടണം. കാരണം എനിക്ക് ഫോൺ എടുക്കാനൊന്നും നേരം ഉണ്ടാവില്ല മിക്കവാറും. അതുകൊണ്ടാണ് വോയിസ് മെസ്സേജ് ഇടാൻ പറഞ്ഞത്. നേരമുണ്ടെങ്കിൽ ഞാൻ പരമാവധി അങ്ങോട്ടും തിരിച്ച് വിളിക്കാറുണ്ട്. അപ്പോൾ ഞാൻ എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ, ഒരു പ്രാവശ്യം വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വോയിസ് മെസ്സേജായിട്ട് ഇട്ടാൽ മതി, ഞാൻ തിരിച്ച് വിളിച്ചോളാം, അല്ലെങ്കിൽ വോയിസാക്കി നിങ്ങൾക്ക് തന്നോളാം. എൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ അറിവുകൾ ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. അതിന് നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ, അത് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അടിയൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണമെന്ന് കുടുംബ പരദേവതയായിരിക്കുന്ന കുടുംബഭദ്രകാളി അമ്മയുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.